ഞാന്ന് ഒരു ദിവസം കൂട്ടിയിട്ട് പോട്ടാ.
ആ ആ കഴിച്ചോ കഴിച്ചോ.
ഏ ഏ എനിക്ക് വേണ്ട. ആ കുട്ടിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞും കൊണ്ട് ഇവിടെ തന്നെ.
ഞാൻ പേടിച്ചു. ആ കുട്ടിക്ക് ആ കുട്ടിക്ക് പേടിച്ചു കുത്താണ് നാന്.
എന്ത്? അയ്യേ, മാടൊന്നും കുത്തില്ല. നീ മാട്ടിനെ കുത്തണം.
ആ ഇത് തള്ളാനാണ്.
ഉം. ആ തല്ലാനാണ് മാടെ. അവിടെ ഒതുങ്ങി മേഞ്ഞോട്ടാ. ഇല്ല എന്നെ കുട്ടി തല്ലൂട്ടാ.
തോന്നി നോക്കുന്നു.
ആ അങ്ങനെ നോക്കണുണ്ട് അവള്. എങ്ങനെ നോക്കണ, എങ്ങനെ നോക്കണ? ഓ കണ്ടു കണ്ടു. ഓ എന്റെ കണ്ണു. എങ്ങനെ നടന്ന് വീട്ടിക്ക് പോവും? ഇത് ഇയാളില്ലേ ഒരു ജാതി സാധനമാണ്.
ഞാനേ തള്ളാനാണ്.
മകനോട് മിണ്ടാതിരിക്കുകയല്ലേ. മാട് മേയ്ക്കുക, മാട് മേയ്ക്കുക, കൊണ്ട് കെട്ടുക.
കൊച്ചുനാണ്.
ഏ
മോള് കൊച്ചുണ്ട്.
കടിക്കേ. എവിടേക്കാണ് മാട് പോണ്? ബാ ബാ ഇവിടെ ആ ഇവിടെ വാ.
ഇത് തള്ളാനാണ്.
അത് അവിടെ ഉണ്ട് പറ. മാട് അവിടെ ഉണ്ട് പറ.
വേറാണ് ഇവിടെ ഉണ്ട്.
ആ ഇവിടെ വന്നോ. ഇവിടെ ഉണ്ട് കേട്ടാ. വന്നവിടെ. ബാ ബാ ഇവിടെ അവിടെ
പോയി
ബാ ബാ ഇവിടെ വാടി. ഇവിടെ എന്താടി അവളിവിടെ മേനെ പോയാ?
താന്ന് കാക്കരെ താണ്ട
അവിടെ ഉണ്ട്.
ഉം, വന്ന്
മേച്ച
ഇവിടെ വന്നോ. അതെന്താ ഇത് കണ്ണ് പൊട്ടിയിരിക്കണേ? അവളെ അന്ന് മെയിൻ അവിടെ അപ്പുറത്ത്.
ദാ ദാ വന്നു തിന്നു കണ്ണ് പൊട്ടിച്ചിട്ട്.
ആ ആ കണ്ണ് പൊട്ടിയിരിക്കണ്. വടിയോട് തല്ല് വേണാ?
ആ വേണ
വേണാ ചോയ്ക്ക്. ആ വേണാ തല്ല് വേണാ?
ആ മുത്തു ആ ആ
വേണം പറഞ്ഞാ. തല്ല് വേണം പറഞ്ഞാ.
എന്നാ പോയി കൊടുക്ക്.
ഓ വേണ്ട, കുട്ടി അങ്ങനെ റോട്ടിക്ക് പോകും. ഇല്ല അത് കുത്തുമ്പേ അവിടുന്ന് അളകാൻ പറ്റില്ല കേട്ടാ. ഞാൻ പിന്നെ ഇവിടുന്ന് എന്തെങ്കിലും തിന്നും കൂടെ ചാകേണ്ടി വരും. തൊത്തുവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, ഇതിലിരിക്കി, അതിലിരിക്കി, അവിടെ ഇരിക്കി. എങ്ങോട്ട് വരുന്നു നോക്കാട്ടാ. അതാ വീണ്ട അവിടെ തന്നെ ഇരിക്കി. ഇരിക്കടി അവിടെ. അതാ നിന്റെ ഒരു കാര്യം എന്നാലും വല്ലാത്ത കാര്യല്ലേ. അതാ
വീഴും.
അതാ
എന്താണ്?
എന്താണ്?
ഇതാ.
ആ
ഉമ്പ് തല്ലി കൊല്ലണം. ദാ ഉമ്പ് തല്ലി കൊല്ലണം.
ഓ വേണ്ടടിയോ, ഉമ്പനെ തല്ലിക്കൊന്നാലേ എന്നെ അവര് ആ വീട്ടിലേക്ക് കടത്തി വിടില്ലേ? ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കേണ്ടി വരും. നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കട്ടെ? ഏ നിങ്ങളുടെ വീട്ടിലേക്ക് വരട്ടെ ഞാൻ?
ആ ആ ഇല്ല.
എനിക്ക് ചോറൊക്കെ തരുമോ? ചോറ് തരില്ലേ? ചോറ് തരില്ലേ? ചോറ് തരാണ്ട് പിന്നെ അങ്ങനെ ഞാൻ ഇരിക്കുന്നത്? നീ ഇപ്പൊ വീഴുപ്പാ ഓടിയിട്ട്. അതാ അതാ മാട് വരുന്നു. നിന്റെ ചെറിയ കേട്ടിട്ട് മാട് ഇങ്ങോട്ട് വരുന്നു. മാട് വരുന്നുണ്ടാ? പക്ഷേ അവിടെ തന്നെ മേഞ്ഞോട്ടാ. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഇരി ഇരി, അതിന് മേലെ കയറി ഇരിക്കും.
ഞാനിങ്ങനെ
ആ അതാ ഓടി. നിനക്ക് നുണക്കുഴി ഉണ്ട് കേട്ടാ. നുണക്കുഴി വന്നിരിക്കണുണ്ടാ കള്ളി. ഔ എന്റെ കണ്ണ് കളയിട്ടാ. അതാ അപ്പൊ കണ്ണിലേക്ക് വന്നു വടി. അപ്പോ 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 ആ ഞാൻ എൻ്റെ മാട്ടിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കട്ടെ നിന്നെ. നീ നിൻ്റെ അടുത്ത് ഞാൻ കളിക്കാൻ വരില്ല. നീ എൻ്റെ കണ്ണി കുത്തുമല്ലേ? ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വെക്ക്, ഇങ്ങനെ വെക്ക്. അത് നോക്ക്, മാട എങ്ങനെ മെയിൻ നോക്ക്. കറുമ്പി കറുമ്പി മെയിൻ കണ്ടാ. നീ എങ്ങനെ പഴം തിന്നത്? നീ എങ്ങനെ പഴം തിന്നത്? നീ എങ്ങനെ പഴം തിന്നത് എന്ന്?
ഞാൻ നായ വരെ നായ.
ഏ ഇവള് ആട്ടക്കാരി കണ്ടിട്ടാ എനിക്ക് വീഴില്ലട്ടാ. എടി അതിൽ നേരെ ഇരിക്കീന്ന്. ഇവിടെ നേരെ ഇരിക്കടി, നേരെ നേരെ കയറി ഇരിക്കി, നേരെ കയറി ഇരിക്കി, അവിടെ തന്നെ ഇരിക്കുന്നു. ഞാൻ പറയുമ്പോഴേ ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടാ. ഇല്ലേ ഞാൻ.